നേതാക്കന്മാർ, അല്പം വൈകിയാണ് നമ്മുടെ ഈ സമ്മേളനം ആരംഭിക്കുന്നത്, ഈ സെമിനാർ ആരംഭിക്കുന്നത്. വളരെ ഗൗരവതരമായ ഒരു വിഷയം കൈകാര്യം ചെയ്യുന്ന സെമിനാർ ആണ് എന്നുള്ളതുകൊണ്ട് പ്രതിനിധികളായി പങ്കെടുക്കുന്ന മുഴുവൻ പേരും അന്ത്യാവസാനം ഈ സെമിനാറിൽ പങ്കെടുക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. സമയപരിമിതി മൂലം ഈ ചടങ്ങിന് സ്വാഗതം ആശംസിക്കുന്നതിന് വേണ്ടി ഈ സെമിനാർ പരിപാടിയുടെ സംഘാടക സമിതിയുടെ ചെയർമാൻ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കോതമംഗലം മണ്ഡല സെക്രട്ടറി ശ്രീ PT ബെന്നിയെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
പ്രിയമുള്ള അധ്യക്ഷൻ, പ്രവാസി സംഘടനയുടെ ജില്ലാ പ്രസിഡന്റ് സഖാവ് രാജീവൻ, നമ്മുടെ ഈ സെമിനാർ ഉദ്ഘാടനം ചെയ്യുന്ന പാർട്ടിയുടെ സംസ്ഥാന അസിസ്റ്റന്റ് സെക്രട്ടറിയും MPയുമായിട്ടുള്ള സഖാവ് PP Suneer, seminar നയിക്കുന്ന ജിനു സക്കറിയ, ഡോക്ടർ ഇജുദ രാജൻ, പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി സഖാവ് KM Dinakaran, party സംസ്ഥാന കമ്മിറ്റി അംഗം സഖാവ് EK, സഖാവ് PK Rajesh, പ്രവാസി സംഘടനയുടെ നേതാക്കന്മാർ, പ്രിയമുള്ള പ്രതിനിധി സഖാക്കളെ, സുഹൃത്തുക്കൾ, പ്രവാസി ഫെഡറേഷൻ ഏറ്റവും അത്യാവശ്യം ഇപ്പോൾ അറിഞ്ഞിരിക്കേണ്ട മൈഗ്രേഷൻ സംബന്ധിച്ചുള്ള വിഷയങ്ങളിൽ ഒരു വലിയ പഠനം നടത്തി സമർപ്പിച്ചിട്ടുള്ള റിപ്പോർട്ടിൻ്റെ വിശദാംശങ്ങൾ ചർച്ച ചെയ്യുക എന്നുള്ളതാണ് ഈ സെമിനാറിൻ്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം. ഇത് കോതമംഗലത്ത് വെച്ച് പ്രത്യേകിച്ച് നമ്മുടെ തട്ടേക്കാട്.